ടീച്ചർ പറയുന്ന കാര്യത്തോട് നൂറ് ശതമാനം യോജിക്കുകയാണ് കാരണം എന്താന്ന് വെച്ചാൽ കുറച്ചൊക്കെ കുട്ടികളെ അടിച്ചു തന്നെ പഠിപ്പിക്കണം അടിക്കണ്ടടിക്കന്നെ വേണം ഇത് എല്ലാത്തിനും തുറന്നു വിടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് ഇപ്പൊ ലഹരി ഇപ്പൊ എന്ത് എന്തെല്ലാം വിഷയങ്ങളാണ് ഇപ്പൊ നമ്മളെവിടെ കേൾക്കുന്ന പ്രശ്നങ്ങൾ എന്താക്കി എന്നും കൊലപാതകം എന്നും ഒരു ദിവസമില്ലാതെ കൊലപാതകം ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കയറണം ഇത് ശരിയല്ല എന്റെ മോനാ ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേറ്റ് എന്താ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ ടീച്ചർമാരെ ശരിയായ രീതിയിൽ രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നാലാണ് ശിക്ഷ ഇവിടെ വരണം കൈ വെട്ടണം വെട്ടണം അല്ല അല്ല ഇവിടെ ഇത് ശരിയല്ല എനിക്ക് ഞാൻ പോയി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് വര്യാദ എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധന ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് കൊടുക്കണം മേന്ദ്രകുറപ്പ് പ്രത്യേകം തന്റെ വന്നായി തീവ്ര മുന്നേ സഹായിക്കാൻ പറ്റുന്നില്ല അവരിയല്ലേ ചെയ്യുന്നത് ആനെ പിടിച്ച് ജയിലാക്കിട്ടോ ചെലവ് ചെറുപ്പിള്ളേരും ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുവേരത്തില്ല ഒരു ഒരു ഇല്ല ഇത് ശരിയല്ല ചെയ്യുന്നത് അത്രയുള്ള എനിക്ക് പറയാൻ വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എൻറെ കുട്ടിയാ നീക്കറി എന്റെ കുട്ടിയാ സമ്മതിക്കോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം അത്രേയുള്ളൂ എനിക്ക് പറയാൻ